Aksharalakshmikayile കുഞ്ഞൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു നിറപ്പുത്തിരി ആഘോഷം കാണാനായിട്ട് പോവാണ് കേട്ടോ. അതായത് ഇല്ലന്നറയും നിറപ്പുത്തിരി ആഘോഷമൊക്കെ നടക്കുകയാണ് ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ. അപ്പം ഞങ്ങളിതാ ഒറ്റയ്ക്കല്ല, ഞാൻ ഇതടുത്തുള്ള കുറേ ചേച്ചിമാരും എല്ലാവരും കൂടിയിട്ട് ഇതാ പോവാണ്. നമ്മൾ തൊട്ടടുത്തുള്ള തന്നെയുള്ള ചാലക്കൽ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും ഈ അമ്പലവും അതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇത് ഈ ഇപ്പം അടുത്ത് നടന്ന ഈ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ അത്യാവശ്യം നല്ലോണം വെള്ളം കയറി, അമ്പലത്തിൻ്റെയൊക്കെ ഭാഗത്ത് കുറേയധികം വെള്ളം കയറി, പാടമൊന്നും കാണാനേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് നല്ല ക്ലീനായിട്ട് കിടന്ന കുറേ സ്ഥലങ്ങൾ ഇതാ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഈ പാടമൊക്കെ കടന്ന് നമ്മളിതാ ദൂരെ നിന്ന് നമുക്ക് അമ്പലം കാണാനുണ്ട്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വട്ടശ്രീകോവിലുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ അമ്പലം. മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ കർക്കിടക മാസം എന്തായാലും കഴിയാറായി. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇല്ലന്നിറയാണ് ഇന്നിവിടെ. കർക്കിടക മാസം വളരെ വിശേഷപ്പെട്ട മാസമാണല്ലേ. അതായത് കർക്കിടക കഞ്ഞി, ഔഷധ സേവ, നാലമ്പല ദർശനം, രാമായണ പുണ്യം നിറഞ്ഞൊരു മാസം, അങ്ങനെ ഒട്ടേറെ വിശേഷങ്ങളുള്ള ഒരു മാസമാണ് കർക്കിടകം. അങ്ങനെ അത് കഴിഞ്ഞ് പുതിയൊരു വർഷത്തിൻ്റെ, മലയാള വർഷത്തിൻ്റെ ആരംഭമാണ് ചിങ്ങമാസത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാനുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് പുതിയൊരു വർഷം തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയൊക്കെ ആയിട്ടാണ് നിറപുത്തരി ആഘോഷങ്ങളൊക്കെ പല അമ്പലങ്ങളിലും അതിനോടനുബന്ധിച്ച് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തിൽ പൂജിച്ചിട്ടുള്ള കറ്റ ഭക്തിയോട് കൂടിയിട്ട് എല്ലാവരും വീടുകളിലേക്ക് കൊണ്ടുപോകും. അവിടെ നമ്മളത് വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെയും അനുഷ്ഠാനങ്ങളുടെയും വിശ്വാസങ്ങളുടെയൊക്കെ ഒരു ഭാഗമാണ്. എന്തായാലും എല്ലാവർക്കും സന്തോഷവും നന്മയും മാത്രം ഉണ്ടാവട്ടെ എന്നാണ് കേട്ടോ എല്ലാ ആചാരങ്ങളുടെയും വിശ്വാസം. അങ്ങനെ കറ്റയൊക്കെ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതവിടെ കൊണ്ടുവച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചുറ്റുവട്ടത്തുള്ള 2-3 അമ്പലങ്ങളിൽ ഇതുപോലെ ഇല്ലനിറ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇത് അവസാനത്തെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പേര് എത്തിയിട്ടുണ്ടായിരുന്നു.
കുറച്ച് നേരം ഉണ്ടായിരുന്നു ചടങ്ങും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല വിസ്തൃതമായിട്ടുള്ള അമ്പലത്തിൻ്റെ മുൻഭാഗം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ലിയറായിട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. കുറേ പേർക്ക് നിന്ന് ആ ചടങ്ങുകളിലൊക്കെ പങ്കുകൊള്ളാനും പറ്റും കേട്ടോ. ചാലക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മഹാദേവനോടൊപ്പം ഉപദേവതമാരായിട്ട് ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഭഗവതി അങ്ങനെ സാന്നിധ്യം കൂടിയുണ്ട് കേട്ടോ ഈ പരിസരത്ത്. അപ്പോൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി പൂജ കഴിഞ്ഞ് പ്രദക്ഷിണം ചെയ്ത് ദാ അമ്പലത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അത് വെക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ആലിലയിൽ ചാണകം കൂടി എടുത്ത് പൊതിഞ്ഞിട്ടാണ് നമ്മൾ ചുമരിൻ്റെ മുകളിൽ വെക്കാറുള്ളത്. പല വീടുകളിലും അല്ലെങ്കിൽ അമ്പലങ്ങളിൽ തന്നെ ഇങ്ങനെ ഇതിൻ്റെ അടയാളങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരുവിധം പേരൊക്കെ ആ കറ്റ സ്വീകരിച്ചു. ഇനി അത് ഭക്തിയോട് കൂടിയിട്ട് തലയിൽ വെച്ചിട്ടാണ് കേട്ടോ വീടുകളിൽ നമ്മൾ കയറുമ്പോൾ കൊണ്ടുപോവുക. അങ്ങനെ തലയിൽ വെച്ച് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി അത് പൂജാമുറിയിൽ വെച്ച് അതിന് ശേഷം നമ്മൾ ഉമ്മറത്ത് കൊണ്ടിതുപോലെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എനിക്കും കിട്ടി കറ്റ. അപ്പോൾ നമ്മൾ അത്രയും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇന്ന് ഭഗവാനെയൊക്കെ കണ്ട് തൊഴുതു. അതുപോലെ തന്നെ പ്രസാദം കിട്ടി, ഇല്ലനിറയിൽ പങ്കുകൊണ്ടു. അങ്ങനെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിറപുത്തിരിയായിട്ടുള്ള പായസം, അതുപോലെ ഗണപതി ഹോമം, അങ്ങനെ പല വഴിപാടുകളും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. നല്ല ഒരു ഗ്രാമഭംഗിയിലെ പാടത്തിൻ്റെ നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് അമ്പലത്തിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഓണത്തിന് വരവേൽക്കാനായിട്ട് ഇതാ തുമ്പപ്പൂക്കളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കറ്റ വീട്ടിലേക്ക് കൊണ്ടുവരിക, വിളക്കൊക്കെ വെച്ചിട്ട്. ഇത് തൊട്ടടുത്തുള്ള രാജചേച്ചിയാണ്. അപ്പോൾ ഇതുപോലെ കറ്റകത്ത് കൊണ്ടുവന്ന് ഞങ്ങളും വെച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.